ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Karuvarakundu കേരളയിൽ വെച്ച് കിണറ്റിൽ ചാടിയ രണ്ട് കാട്ടുപന്നികളെ കാളികാവിലെ സ്നേക് റെസ്ക്യൂ ടീമും ട്രോമ കെയർ പ്രവർത്തകരും ചേർന്ന് രക്ഷപ്പെടുത്തി. യൂസഫ് താപ്പറമ്പിൽ എന്നയാളുടെ വീട്ടുകിണറ്റിലാണ് പന്നികൾ അകപ്പെട്ടത്.
ഏറെ സാഹസപ്പെട്ടാണ് രണ്ട് പന്നികളെയും രക്ഷാപ്രവർത്തകർ കരയിലെത്തിച്ചത്. ഒരു പന്നി കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ കിണറ്റിലേക്ക് തന്നെ ചാടി. വീണ്ടും വടം കെട്ടി പന്നിയെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്തു. നിസാം അമ്പലക്കടവ്, പി ജുബൈർ വെന്തോടമ്പടി, റഷാദ് കാളികാവ്, ടി കെ അമീർ, സുഹൈൽ കാളികാവ് എന്നിവർ ചേർന്നാണ് പന്നികളെ രക്ഷപ്പെടുത്തിയത്. കർഷകരുടെ ശത്രുവും മനുഷ്യർക്കും സ്വത്തുക്കൾക്കും നാശം വിതയ്ക്കുന്ന ക്ഷുദ്രജീവിയാണെങ്കിലും വനം വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന റെസ്ക്യൂ ടീം എന്ന നിലയിലാണ് ഇവർ കാട്ടുപന്നികളുടെ രക്ഷകരായത്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.